ഞാൻ ഓൾറെഡി റെഡി.
ഡ്യുവറ്റ് കേൾക്കാൻ.
Already ready, ever ready.
ഈ ഡ്യുവറ്റ് നമ്മളെല്ലാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡ്യുവറ്റാ. എല്ലാ റൗണ്ട് വരുമ്പോഴും ഒരു റെയർ ആയിട്ടുള്ള ഒരു ഡ്യുവറ്റ് പെർഫോമൻസ് ആണ് വരാൻ പോകുന്നത്. ഒരു നല്ലൊരു കുഞ്ഞി കോംബോ ആണ് വരുന്നത്. നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിയും അകൈതിക്കുട്ടിയും എത്താണ് ഒരു ഡ്യുവറ്റ് സോങ്ങുമായിട്ട്.
Yes.
So let's welcome Akaithi and Kunjatta on stage.
Meenutty, ഇവിടെ ആരാണ് നിൽക്കുന്നത്?
ആരാണ്?
വേൾഡ് ഫേമസ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്.
അതെ.
അയ്യോ,
പിന്നെ
ഫേമസ് ആയി. അതെ.
എവിടുന്ന് കിട്ടി ഉടുപ്പൊക്കെ? എവിടുന്ന് കിട്ടി ഒരുപോലെ?
അത് ഒരു കഥയാണത്.
What is the കഥ?
അതെ, ഞങ്ങളുടെ ഡ്യുവറ്റ് പെർഫോമൻസിന് എന്താണ് ഞങ്ങൾ ഈ ഡ്രസ്സ് എടുക്കാൻ പോയി. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അപ്പോൾ എന്താണ് ഒരു ചേച്ചിക്ക് ഞങ്ങളെ പെട്ടെന്ന് മനസ്സിലായി. മനസ്സിലായപ്പോൾ എന്താണ് ഞങ്ങളുടെ വന്ന് ഡോറൊക്കെ തുറന്നു തന്നു. അപ്പം ഞങ്ങൾ ആ കടയിലാട്ട് കയറി. കടയിലാട്ട് കയറിയപ്പോൾ എന്താ ഞങ്ങളിങ്ങനെ കുറേ ഉടുപ്പൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവര് ഓരോ ഉടുപ്പൊക്കെ തരുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോഴും ആ ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്, നമ്മളെ മനസ്സിലായിട്ടാണ് തോന്നുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചെന്താ ചേച്ചി എന്താ അറിഞ്ഞിട്ടാണോന്ന് അറിയില്ല. ചേച്ചി ഇങ്ങനെ നോക്കണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ പെട്ടെന്ന് പറഞ്ഞ്, ഇത് ടോപ് സിംഗറിൽ പാടുന്ന കുട്ടികളല്ലേ, ഇത് കുഞ്ഞാറ്റയല്ലേ, അഗീതിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി.
മനസ്സിലായി. അപ്പം
കെട്ടിപ്പിടിച്ച് ഇങ്ങനെ
അങ്ങനെ കാണിച്ചല്ലേ?
അപ്പൊ ഫ്രീ ആയിട്ട് തന്നതാണോ ഇത്?
അല്ല,
ഞങ്ങൾക്ക് കുറെ ഡിസ്കൗണ്ടിലൊക്കെ തന്നു.
ഡിസ്കൗണ്ടില് വില കുറച്ച് തന്നു.
ആണല്ലേ?
അപ്പൊ ഈ കോസ്റ്റ്യൂം ഇട്ട് പാടാൻ പോകുന്ന പാട്ട് ഏതാ ഇന്ന്?
കുന്നിമണിക്കൂട്ടിൽ.
Summer in Bethlehem.
അതെ.
പോരട്ടെ, ഡീറ്റെയിൽസ് പോരട്ടെ.
Movie summer in Bethlehem.
വർഷം 1998.
Lyrics Girish Puthenchery sir.
Music Vidyasagar sir.
പാടിയത് ചിത്രാമ്മയും
MG Sreekumar sir.
ആഹാ, അപ്പൊ നന്നായി പാടണം. Okay, all the best.
Thank you.
All the best.
Thank you.
കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ, മണിത്തിങ്കൾ തേരിൽ വരണുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്. നനവുള്ള നാണം മുളയ്ക്കുന്ന കണ്ണിൽ മഴമുകിൽ മഷിഴുത്, കുനുകുന വീർക്കും കുളുനെറ്റി തടത്തിൽ കുങ്കുമക്കുറിയെഴുത്. കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ, മണിത്തിങ്കൾ തേരിൽ വരണുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്.
കാണാ പൊന്നും മിന്നും കെട്ടി കളനൂപുര താളം കൊട്ടി കാതിൽ പൂവൽ കമ്മൽ ചാർത്തി കളവേണി വന്നാട്ടെ. കൊന്നപ്പൂവാൽ കണ്ണിക്കോടി ആലിലയാൽ പേളി താലി കന്നിപ്പെണ്ണെ നിന്നെ ചാർത്താൻ കാറ്റിന്റെ കസ്തൂരി. മൈലാഞ്ചി കയ്യിൽ പൂവിതൾ വളയുമാ പോലും നെഞ്ചിൽ തോന്നില കുളിരുമാ. ഇതുവഴി വരവേ നിനക്കു നേരാം മംഗല സൗഭാഗ്യം. കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ. മണിത്തിങ്കൾ തേരിൽ വരണുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്. മായക്കണ്ണൻ മഞ്ജുളവർണ്ണൻ മണിമുരളി ഗാനവിലോലൻ പീലിത്തുമ്പാൽ മേൽ തൊട്ടാൽ വിറ കൊണ്ടു വാടരുതേ. ആരും കാണാ നേരം നോക്കി അരിമുല്ല ചൊടിയിൽ മുത്തി അന്നം പിന്നം പുന്നാരിച്ച പിടയാതെ പിടയരുതേ. കിളിപാടും കൊമ്പിൽ മാറിവിൽ നോയിലിൽ വിളയാടും നേരം മഞ്ഞു പോലൊരു ഗണം ഒരു ഞൊടിയലിവാൽ കിടന്നുറങ്ങാൻ മാറിൽ ചായണം. കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ. മണിത്തിങ്കൾ തേരിൽ വരണുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്. നനവുള്ള നാണം മുളയ്ക്കുന്ന കണ്ണിൽ മഴമുകിൽ മഷിയെഴുത്. കുനുകുനെ വീർക്കും കുളിർനെറ്റി തടത്തിൽ കുങ്കുമക്കുറിയെഴുത്.
Next time you guys sing better.
Okay.
Okay, സ്കോറിലേക്ക് കടക്കാം നമുക്ക്. ആര് പറയണോ സ്കോർ?
ആരായാലും കുഴപ്പമില്ല അല്ലേ?
രണ്ടുപേരും കൂടെ തീരുമാനിച്ചു പറ.
അതെ,
രണ്ടുപേരും കൂടെ.
മൂന്നുപേരും കൂടെ
കിട്ടിയാ മതി.
മൂന്നുപേരും കൂടെ പറഞ്ഞ മാർക്ക് കുറഞ്ഞു.
അല്ല, മാർക്ക് കുറയാതെ പറഞ്ഞു നോക്കൂ.
മധു പറഞ്ഞ ഏറ്റവും അധികം മാർക്കായിരിക്കും. ആര്യ പറഞ്ഞ കുറച്ചുകൂടെ കുറയും. ഞാനാണെങ്കിൽ ഏറ്റവും കുറവായിരിക്കും. ഏത് വേണം?
മധു സാർ.
ആ, പറഞ്ഞു.
അപ്പോ അഖൈദിക്കുട്ടി ആൻഡ് സുഭദ്രക്കുട്ടി, ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് 97.75.
എന്തോ
Thank you.
സുഭദ്രക്കുട്ടി.
Thank you.
97.5 for അഖൈദിക്കുട്ടി.
Thank you.
തുമ്പാൽ മേൽ തൊട്ടാൽ നിറ കൊണ്ടു വാടരുതേ. ആരും കാണാ നേരം നോക്കി അരിമുല്ല ചൊടിയിൽ മുത്തി അന്നം തിന്നം പുന്നാരിച്ച പിടയാതെ പിടയരുതേ. കിളിപാടും കൊമ്പിൽ മാരിവിൽ നോയിലിൽ വിളയാടും നേരം മഞ്ഞു പോലൊരു ഗണം ഒരു ഞൊടിയലിവാൽ കിടന്നുറങ്ങാൻ മാറിൽ ചായണം.
നല്ല മാർക്കൊക്കെ കിട്ടി രണ്ടുപേർക്കും. കാണാൻ സുന്ദരികളായിട്ടുണ്ട്. ഇനി സുന്ദരികളായിട്ട് വരണം കേട്ടോ. ഓക്കെ, ഡ്യുവറ്റ് പെർഫോമൻസ് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട് ഏതാ? മെലഡി ഡെഡിക്കേഷൻ ഒക്കെ കഴിഞ്ഞോ?
അതെല്ലാം
കഴിഞ്ഞു. അപ്പൊ ഇനി പുതിയതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് നമ്മൾ, അല്ലേ? Okay, all the best. Bye.
Okay, bye.
Bye bye.